നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ, നമ്മളുടെ ചാനൽ മോണറ്റൈസ് ആകാനായിട്ട് മുഖ്യമായിട്ടും വേണ്ട ഒരു ഘടകമാണ് subscribers. അപ്പോൾ ചിലപ്പോഴൊക്കെ എത്ര നല്ല വീഡിയോസ് ഇട്ടാലും എത്ര നല്ല കണ്ടൻറ്റ് ഇട്ടാലും നമ്മളുടെ ആ, ചാനലിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിന് ആ, പ്രധാനമായിട്ടും subscribers തന്നെ വിചാരിക്കണം. നമ്മൾ എത്ര സബുണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് ഒരു ചാനൽ എത്ര ആ, നല്ലതാണ് എന്നുള്ളതൊക്കെ എല്ലാവരും വിലയിരുത്തുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോ നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാനും നല്ല ക്വാളിറ്റിയിലൊക്കെ ചെയ്താലും ശരി, ആ, നമ്മുടെ വ്യൂസും കാര്യങ്ങളും ഒക്കെ ആ, വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് യൂട്യൂബിൽ നമ്മൾക്ക് വിജയത്തിലേക്ക് എത്തണമെങ്കിലും. ചെറിയ ചാനലിനെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് സബ് കംപ്ലീറ്റ് ചെയ്യണം. അത് ജെനുവിനായിട്ടുള്ള സബ് തന്നെ കിട്ടിയാൽ വളരെ സന്തോഷമാണ്. ഇപ്പോൾ ഏതെങ്കിലും നമ്മളുടെ ഒരു വീഡിയോ വൈറലായാൽ അതുവഴി വന്നിട്ട് ആ വീഡിയോയിൽ അതിൻ്റെ ഇംപ്രഷൻസ് ഒരുപാട് യൂട്യൂബ് ആ, ധാരാളം പേരുടെ മുമ്പിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ ആ, കൊണ്ടുപോകുമ്പോഴേക്കും നമ്മളുടെ വീഡിയോസൊക്കെ അവർ ചെക്ക് ചെയ്യുകയും ആ വീഡിയോസ് ഇഷ് ഇഷ്ടപ്പെട്ടാൽ നമ്മളുടെ ചാനലിൽ തന്നെ മറ്റു വീഡിയോസ് അവർ കാണുകയും അവർ നമ്മളുടെ ഫാമിലിയുടെ ഒരു ഭാഗമായിട്ട് മാറുകയും ചാനലൊക്കെ സബ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരു ഓർഗാനിക് രീതിയിലായിട്ട് ആണ് ഇങ്ങനത്തെ സബ്ബൊക്കെ വരുന്നത്. യൂട്യൂബിൽ നിന്നും ഇംപ്രഷൻ പോയിട്ട് നമുക്ക് സബ്ബൊന്നും വരുന്നില്ല, വീഡിയോ ആ ആണെങ്കിൽ വൈറലാകുന്നുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് ഈ സബ് ക്രൈറ്റീരിയ എന്തായാലും പൂർത്തീകരിക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ വീഡിയോവിൻ്റെ താഴെ തന്നെ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് നമ്മളുടെ വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കമൻസൊക്കെ നമ്മൾ നോട്ട് ചെയ്തിട്ട് ആ കമൻസ് നമ്മളുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ കോപ്പി ചെയ്ത് അവിടെ ഇട്ടാൽ എപ്പോഴും നമ്മളുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ കോപ്പി പേസ്റ്റൊക്കെ ഇടുമ്പോഴേക്കും അത് സ്പാമായിട്ട് മാറാറുണ്ട്. അപ്പോൾ അത് പല രീതിയിൽ ചെയ്യേണ്ട, എന്ത് കാര്യമാണ് ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാവരും ആലോചിക്കുമായിരിക്കും. അപ്പോൾ ഒരു ചെറിയ ചാനൽ ചെന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്താലും അവരുടെ വീഡിയോസിന് താഴെ നല്ലൊരു അഭിപ്രായവും പറഞ്ഞ് നല്ല കമൻസൊക്കെ ഇട്ട് തരികയാണെങ്കിൽ അവർ നിങ്ങളുടെ ചാനലിൽ തിരിച്ചു വന്ന് നമുക്ക് സബ് ചെയ്ത് നമ്മളുടെ ഉദ്ദേശവും നടക്കും. എന്താണ് ആ ഉദ്ദേശം? ആ ചാനലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ, നേരെ അവരുടെ ചാനലിലേക്ക് പോകും. അത് കഴിഞ്ഞാലും അവർ ഏറ്റവും റീസെൻ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയുടെ അതിൽ പോയി ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് എന്താണോ വിലയിരുത്താനുള്ളത് നല്ലൊരു കമൻറ്റ് പോസിറ്റീവായിട്ട് തന്നെ കൊടുക്കുക. അല്ലാതെ ചുമ്മാ ഓടിപ്പോയിട്ട് ഒന്ന് നോക്കി തിരിച്ച് വരുന്നതും അത് സ്പാമായിട്ട് പോകാനായിട്ട് ഒരു പ്രശ്നമായിട്ട് വരും. അപ്പോൾ ആ ചാനലിന് തന്നെ ഒരു ബാഡായിട്ടുള്ളൊരു ഇമ്പ്രഷനും വരും. അപ്പോൾ വീഡിയോനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുമ്പോൾ അവർക്കൊരു സന്തോഷം തോന്നും, തിരിച്ചും അവർ നമ്മളുടെ വീഡിയോയിൽ വരികയും ചെയ്യും. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ഈ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാനായിട്ട് പോയാൽ അതും സ്പാം ആവും. അപ്പോൾ അതിനൊക്കെ സമയം നോക്കിയിട്ട് ജെനുവനായിട്ട് വിജയാൻ വിജയിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എപ്പോഴും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നല്ല കണ്ടൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കും സാധാരണ നല്ല നല്ല subscribers നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വരികയും ചെയ്യും. പിന്നെ നിങ്ങളുടെ ഫാമിലി ബിൽഡപ്പ് ആകുമ്പോഴേക്കും അവരും നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഒരു സപ്പോർട്ട് ചെയ്യുന്നത് വഴി ചാനലിൻ്റെ ഗ്രോത്തിനെ അത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കി ആദ്യകാലങ്ങളിൽ മുമ്പോട്ട് പോവുക. പിന്നെ പതുക്കെ പതുക്കെ നിങ്ങളും യൂട്യൂബിൽ നിങ്ങൾക്കൊരു സ്ഥാനം കിട്ടും, നല്ല വിജയത്തിലേക്ക് വരാൻ തുടങ്ങും. കൺസിസ്റ്റൻസി കളയാതെ ഇരിക്കുക, മനസ്സ് മുഷിയാതെ മോട്ടിവേറ്റഡ് ആയിട്ട് തന്നെ ഉത്സാഹമായിട്ടും വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻസ് എനിക്ക് വളരെയധികം സന്തോഷം തരുന്നുണ്ട്. തുടർന്നും ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.